കേരള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയോജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സാഹചര്യമാണ് വന്നു നിൽക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റ് മുന്നിൽ മാർച്ചും ധർണയും നടത്തുന്ന തത്സമയ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു പ്രായത്തിലും ഇത്രയധികം ആളുകളെ കൂട്ടി എന്താവശ്യത്തിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചത്?
കേരളത്തിലെ ഏതാണ്ട് 70 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങളുണ്ട്. വയോജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി നടക്കുന്നത്. ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയാണ് വയോജന പെൻഷൻ. അതിനകത്ത് 200 രൂപ കേന്ദ്ര ഗവൺമെൻറ്റും 1400 രൂപ സംസ്ഥാന ഗവൺമെൻറ്റുമാണ് നൽകുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് 2500 രൂപ കേന്ദ്ര ഗവൺമെൻറ്റും 2500 രൂപ സംസ്ഥാന ഗവൺമെൻറ്റും നൽകിക്കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 രൂപയെങ്കിലും ആക്കി കിട്ടണമെന്നാണ്. അപ്പം മിനിമം ആയിട്ട് ഒരു വയോജകന് മാസം തോറും ഒരു 5000 രൂപ വയോജന പെൻഷൻ ലഭിക്കുക എന്നാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, വയോജനങ്ങൾക്ക് ഈ ഇന്ത്യ ഗവൺമെൻറ് നൽകി വന്നിരുന്ന നമുക്ക് യാത്രയ്ക്ക് കിട്ടിയിരുന്ന ഒരു ഇളവുണ്ടായിരുന്നു. തീവണ്ടി യാത്രയിൽ കിട്ടിയിരുന്ന ഇളവ് കൊറോണ കാലഘട്ടത്തിൽ അത് നിർത്തലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വയോജനങ്ങളായിട്ടുള്ള ആളുകൾക്ക് വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും ആ ആളുകൾക്ക് അല്പമെങ്കിലും സഹായം കിട്ടിയിരുന്ന വയോജനങ്ങൾക്കുണ്ടായിരുന്ന യാത്രാ ഇളവുകൾ, തീവണ്ടി യാത്രാ ഇളവുകൾ പുനഃസ്ഥാപിക്കുക എന്നാണ്. പിന്നെ വയോജന കമ്മീഷൻ രൂപീകരിക്കുകയാണ്. കേരള സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് കേരളത്തിലെ വയോജനങ്ങളുടെ പ്രശ്നങ്ങളാകെ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിൽ, കാരണം വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും യുവാക്കളുടെ എണ്ണം കുറയുകയും ചെയ്യുന്ന പ്രത്യേക കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സൗജന്യമായ കുറേ സൗകര്യങ്ങൾ, ഞങ്ങൾക്ക് യാത്രയിലുള്ള ഇളവ് മാത്രമല്ല, ഞങ്ങൾക്ക് സൗജന്യമായ മരുന്നും മറ്റ് സൗകര്യങ്ങളും ലഭിക്കാൻ, ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സഹായകരമായ സൗകര്യങ്ങളുണ്ടാകാൻ, ഇവിടെ എല്ലാ ആളുകളെയും സംരക്ഷിക്കാൻ കഴിയുന്ന വയോജനങ്ങളെ അനാഥരാക്കരുത് എന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം.
അപ്പം ഇപ്പോഴും ആ ഒരു അവഗണനയാണോ വയോജനങ്ങളോട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കാണിക്കുന്നത്?
സംസ്ഥാന ഗവൺമെന്റ് ഈ ഇന്ത്യയിൽ ആകെ വയോജനങ്ങളുടെ അല്പമെങ്കിലും മെച്ചപ്പെട്ട സൗകര്യങ്ങളൊക്കെ നൽകി വരുന്നത് കേരള സർക്കാരാണ്. മറ്റ് സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഫാർ ബെറ്ററാണ്. താരതമ്യേന ഭേദപ്പെട്ട മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ പോലും പരിമിതമാണെന്നും അത് മെച്ചപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കൂടുതൽ ഇവരെ കൂടുതൽ പരിഗണന നൽകുക അല്ലേ, വയോജനങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുക എന്നുള്ള പല ജില്ലകളിൽ നിന്നുള്ള വയോജനങ്ങളാണല്ലേ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
അതെ, സംരക്ഷണം. അതെ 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 അതെ.
അപ്പം ഈ ഒരു മാർച്ചിലൂടെ ധർണയിലൂടെ ആവശ്യങ്ങൾ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങളിപ്പോൾ നിരന്തരമായി നമ്മുടെ സമരത്തിലൂടെയാണ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. നമുക്ക് വയോജനങ്ങളെ സംബന്ധിച്ചും അവർക്ക് സംരക്ഷണം കിട്ടാൻ ആവശ്യമായ നടപടി ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെൻറ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ലഭിക്കേണ്ടതായ കുറേ സൗകര്യങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഉള്ള അനാസ്ഥയും അവഗണനയും ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായം ഉണ്ടാവണം.
ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ഒരു വിഭാഗം 60 വയസ്സ് പിന്നിട്ടവരാണ്. അത്തരമൊരു സാഹചര്യം കേരളത്തിൽ വരുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പരിരക്ഷ തന്നെയാണ്. ആയുർദൈർഘ്യത്തിൽ കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായി മുന്നിട്ട് നിൽക്കുന്നു. ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ പ്രായം ചെന്നവരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അത് നമ്മുടെ ജനക്ഷേമ നടപടികളും ആരോഗ്യ സംരക്ഷണത്തിന്റെയും ഒരു ലക്ഷണമാണ്. അതൊരു നല്ല രീതിയാണ്. ഇപ്പൊ എണ്ണത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രായം ചെന്ന ആളുകളുടെ പരിരക്ഷയ്ക്ക് ആവശ്യമായ നിയമനിർമ്മാണവും മറ്റ് സംരക്ഷണ നടപടികളും കേരളത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇതിൽ ഒരു വിഭാഗം ആളുകൾ സർവീസ് പെൻഷനേഴ്സാണ്, ഒരു വിഭാഗം സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. ഇതെല്ലാം വയസ്സിന്റെ നില നോക്കിക്കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺസ് പട്ടികയിൽ വരുന്നവരാണ്. പ്രായം കൂടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ റിട്ടയർമെന്റ് എന്ന് പറയുന്നത് നല്ല പ്രായത്തിലാണ്. 55-നും 60-നും അല്ലെങ്കിൽ 62-നും ഇടയിലാണ് ഈ റിട്ടയർമെന്റ് പ്രായം. സമൂഹത്തിന് വേണ്ടി ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, മനസ്സും ശരീരവും ആ നിലയിൽ വഴങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് റിട്ടയർമെന്റ് പ്രായം. അപ്പൊ റിട്ടയർമെന്റ് പ്രായത്തിന്റെ നില വെച്ച് നോക്കുന്ന സമയത്ത് സമൂഹത്തിന് നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാവുന്ന എത്രയോ വ്യക്തികൾ വിവിധ നിലയിൽ കഴിവ് തെളിയിച്ചവർ, വിദ്യാഭ്യാസമുള്ളവർ, സാങ്കേതിക രംഗത്ത് പരിജ്ഞാനമുള്ളവർ, അങ്ങനെയുള്ളൊരു വലിയ വിഭാഗം നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു വലിയ വിഭാഗം ഈ സീനിയർ സിറ്റിസൺസ് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരുടെ സേവനം സ്റ്റേറ്റിന് ഉപയോഗിക്കാൻ കഴിയും, ജനങ്ങൾക്ക് വേണ്ടി നല്ല നിലയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിനെല്ലാം സഹായകരമായ നല്ല പദ്ധതികൾ ഗവൺമെന്റ് ആവിഷ്കരിക്കണം. ഗവൺമെന്റ് വിവിധ പദ്ധതികളുണ്ട്. ഇപ്പോ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലോ ഒക്കെ പകൽ വീടുകളുണ്ട്. ഈ പകൽ വീടുകൾ എന്നുള്ളത് കൊണ്ട് അവശരായ ആളുകൾക്ക് ഒന്ന് വന്ന് തങ്ങാനും കാര്യങ്ങളെല്ലാം ആലോചിക്കാനും ചെയ്യാനും പറ്റാവുന്ന ഒരു വേദിയാണ്. ചില സ്ഥലങ്ങളിൽ തൊഴിൽ സംരംഭങ്ങൾ അതിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വ്യത്യസ്ത നിലയിൽ കഴിവുള്ള സീനിയർ സിറ്റിസൺസ് എന്ന വിഭാഗത്തിന് മതിയായ പരിരക്ഷ വേണം. അത്തരം പരിരക്ഷ നിയമനിർമ്മാണത്തിലൂടെ വേണമെന്നുള്ളതാണ് സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷൻ കേരളത്തിന് മുമ്പാകെ ഉയർത്തുന്നത്. ഈ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ നിങ്ങളുടെ സമരം. ഇന്നലെ ആരംഭിച്ച നിയമസഭ ആകെ ഇനി 8 ദിവസമേ ഇനി ചേരാൻ പോകുന്നുള്ളൂ. ആകെ 9 ദിവസം. അത് ഒരു ദിവസം തന്നെ കഴിഞ്ഞു. ചരമോപചാരത്തിലൂടെ ഒരു ദിവസത്തെ സഭ കഴിഞ്ഞു. ഇനി 8 ദിവസമാണ്. ഈ 8 ദിവസവും സഭ ചേരുന്നത് നിയമനിർമ്മാണത്തിന് വേണ്ടിയാണ്. നേരത്തെ ലിസ്റ്റ് ചെയ്ത നിയമത്തിൽ ഇത് വരാൻ, നിങ്ങളുടെ ബില്ല് വരാൻ സാധ്യത കുറവാണ്. അപ്പോ അടുത്ത നിയമസഭാ സമ്മേളനം എന്നുള്ളത് ഫെബ്രുവരിയിൽ നിയമസഭാ സമ്മേളനം തുടങ്ങണം. ബഡ്ജറ്റ് അവതരണം, നയപ്രഖ്യാപനം, ബഡ്ജറ്റ് അവതരണം, ബഡ്ജറ്റ് ചർച്ച ചെയ്ത് അംഗീകരിക്കൽ, ഈ ഒരു നീണ്ട പ്രക്രിയയാണ്. ഫെബ്രുവരിയിൽ ചേരാൻ പോകുന്ന ജനുവരിയിലോ ഫെബ്രുവരിയിലോ ചേരുന്ന നിയമസഭ വഴി നമുക്ക് ഉണ്ടാകാൻ കഴിയും. അതുകൊണ്ട് ഗവൺമെന്റിനെ, നിങ്ങളുടെ പ്രതിനിധികൾ ഗവൺമെന്റിനെ സമീപിക്കുന്ന സമയത്തും ഈ ബഡ്ജറ്റ് സമ്മേളനത്തിൽ നമ്മുടെ നിയമം വരാനാവശ്യമായ നിലപാടിലേക്ക് എത്തണമെന്നുള്ളതാണ്. ഇതിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെയോ തർക്കത്തിന്റെയോ ഒന്നും പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. നയപരമായി തീരുമാനിക്കേണ്ട കാര്യങ്ങൾ, പ്രായോഗികമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ അതുകൂടി വെച്ചുകൊണ്ട് ആവശ്യമായ നിയമപരീക്ഷ വേണം. നിയമപരീക്ഷയ്ക്ക് ബില്ല് വേണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബില്ല് അവതരിപ്പിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ്, സഭ അംഗീകരിക്കുമ്പോഴാണ് നിയമമാക്കാൻ കഴിയുള്ളൂ. ആ പ്രക്രിയ നടക്കുക തന്നെ വേണം. അപ്പൊ അതിന് സഹായകരമാണ് ഇന്ന് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ സമരം. തുടർന്നും പ്രായം എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമൊന്നല്ല. ഇപ്പൊ ഞാനിവിടെ പലരെ വയസ്സൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ആളുകളുടെ വലിയ അവസരമെന്നൊക്കെ പറഞ്ഞ വയസ്സൊക്കെ പറയുമ്പോ ഇവരെല്ലാരേക്കാളും വയസ്സ് കൂടുതലുള്ള ഒരാളാണ് ഞാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ VN നമ്പൂതിരിയായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. VN Namboothiri വേറൊരു രീതിയാണ്. കാരണം എത്രയോ കാലം ഞാൻ പറയുന്നത് VN Namboothiri ഈ പ്രായത്തിലേക്ക് എത്തുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള പോക്കാണ്.
ഡൽഹി കേന്ദ്രീകരിച്ച് എത്രയോ വർഷക്കാലം PN Namboothiri പ്രവർത്തിച്ചു. അതിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിനുണ്ട്. ഇപ്പൊ എന്നാലും പ്രായമുള്ള ആളുകളുടെ കൂട്ടത്തിൽ നല്ല ചെറുപ്പക്കാരൻ തന്നെയാണ് PN Namboothiri. Amaravila Krishnan നായരും നല്ല ചുറുചുറുക്കോടുകൂടി ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകി എപ്പോഴും ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം നടത്തി പോകുന്ന നിലയിലുണ്ട്. പ്രായം എന്ന് പറയുന്നത് പ്രായത്തിന്റെ ആധിക്യം ഒരു വിഷയമായിട്ട് എടുക്കണ്ട. നമുക്ക് എത്രത്തോളം ആരോഗ്യമുണ്ട് അത്രത്തോളം നമ്മൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. ഈ പ്രായത്തിന്റെ പ്രശ്നം പരിഗണിക്കാതെ തന്നെ സീനിയർ സിറ്റിസൺസ്, മുതിർന്ന പൗരന്മാർ, അവരുടെ ആവശ്യങ്ങളെ മുൻനിർത്തി സജീവമായ ഇടപെടൽ, ആവശ്യമായ സമരങ്ങൾ, കേരളത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും യാത്ര ചെയ്ത് ഇവിടെ എത്തുന്നതിന് വിഷമമുണ്ടാകുമെങ്കിലും ഇത് വല്ലപ്പോഴല്ലേ സെക്രട്ടേറിയറ്റ് പടിക്കൽ നമ്മൾ ഒത്തുകൂടുന്നത്. അപ്പോ അതൊരു വിഷയമായിട്ട് എടുക്കരുത്. പ്രായം മനസ്സിന് വിട്ടുകളയണം. എന്നിട്ട് നല്ല ചുറുചുറുക്കോടുകൂടി നമ്മുടെ ആവശ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള പൊരുതി നേടുന്നതിന് വേണ്ടിയുള്ള, അപ്പോഴാണ് ഇതിനൊരു സുഖം കിട്ടുക. വെറുതെ ഇങ്ങനെ നിയമമുണ്ടാക്കി സംരക്ഷണം സഹായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രക്ഷോഭ രംഗത്ത് വരികയും നമ്മൾ പൊരുതി നേടുമ്പോഴാണ് നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ടാവുക. ഞാൻ ജോലി ചെയ്തിട്ടാണ്, ഞാൻ പണിയെടുത്തിട്ടാണ്, ഞാൻ സമരം ചെയ്തിട്ടാണ് എന്റെ ആവശ്യങ്ങൾ നേടാൻ കഴിഞ്ഞത് എന്നുള്ളൊരു ബോധം മനസ്സിൽ വരുമ്പോൾ നമുക്ക് ഈ അനുഭവിക്കുന്ന ആവശ്യങ്ങളുടെ അതിന്റെ മൂല്യം വർദ്ധിക്കും. അപ്പൊ അത്തരമൊരു ചെറുത്തുനിൽപ്പിനും ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങൾക്കും നിങ്ങൾ കൂടുതൽ ശക്തമായി മുമ്പോട്ട് പോകാൻ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷൻ നടത്തുന്ന ഈ സമരപരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യം.
സാർ, ഈ ഒരു പ്രായത്തിലും ഇത്രയധികം ആളുകളെ കൂട്ടി എന്താവശ്യത്തിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചത്?
കേരളത്തിലെ ഏതാണ്ട് 70 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങളുണ്ട്. വയോജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി നടക്കുന്നത്. ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയാണ് വയോജന പെൻഷൻ. അതിനകത്ത് 200 രൂപ കേന്ദ്ര ഗവൺമെൻറ്റും 1400 രൂപ സംസ്ഥാന ഗവൺമെൻറ്റുമാണ് നൽകുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് 2500 രൂപ കേന്ദ്ര ഗവൺമെൻറ്റും 2500 രൂപ സംസ്ഥാന ഗവൺമെൻറ്റും നൽകിക്കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 രൂപയെങ്കിലും ആക്കി കിട്ടണമെന്നാണ്. അപ്പോൾ മിനിമം ആയിട്ട് ഒരു വയോജകന് മാസം തോറും ഒരു 5000 രൂപ വയോജന പെൻഷൻ ലഭിക്കുക എന്നാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, വയോജനങ്ങൾക്ക് ഈ ഇന്ത്യ ഗവൺമെൻറ് നൽകി വന്നിരുന്ന നമുക്ക് യാത്രയ്ക്ക് കിട്ടിയിരുന്ന ഒരു ഇളവുണ്ടായിരുന്നു. തീവണ്ടി യാത്രയിൽ കിട്ടിയിരുന്ന ഇളവ് കൊറോണ കാലഘട്ടത്തിൽ അത് നിർത്തലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വയോജനങ്ങളായിട്ടുള്ള ആളുകൾക്ക് വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും ആ ആളുകൾക്ക് അല്പമെങ്കിലും സഹായം കിട്ടിയിരുന്ന വയോജനങ്ങൾക്കുണ്ടായിരുന്ന യാത്രാ ഇളവുകൾ, തീവണ്ടി യാത്രാ ഇളവുകൾ പുനഃസ്ഥാപിക്കുക എന്നാണ്. പിന്നെ വയോജന കമ്മീഷൻ രൂപീകരിക്കുകയാണ്. കേരള സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് കേരളത്തിലെ വയോജനങ്ങളുടെ പ്രശ്നങ്ങളാകെ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിൽ, കാരണം വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും യുവാക്കളുടെ എണ്ണം കുറയുകയും ചെയ്യുന്ന പ്രത്യേക കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സൗജന്യമായ കുറേ സൗകര്യങ്ങൾ, ഞങ്ങൾക്ക് യാത്രയിലുള്ള ഇളവ് മാത്രമല്ല, ഞങ്ങൾക്ക് സൗജന്യമായ മരുന്നും മറ്റ് സൗകര്യങ്ങളും ലഭിക്കാൻ, ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സഹായകരമായ സൗകര്യങ്ങളുണ്ടാകാൻ, ഇവിടെ എല്ലാ ആളുകളെയും സംരക്ഷിക്കാൻ കഴിയുന്ന വയോജനങ്ങളെ അനാഥരാക്കരുത് എന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം.
അപ്പം ഇപ്പോഴും ആ ഒരു അവഗണനയാണോ വയോജനങ്ങളോട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കാണിക്കുന്നത്?
സംസ്ഥാന ഗവൺമെന്റ് ഈ ഇന്ത്യയിൽ ആകെ വയോജനങ്ങളുടെ അല്പമെങ്കിലും മെച്ചപ്പെട്ട സൗകര്യങ്ങളൊക്കെ നൽകി വരുന്നത് കേരള സർക്കാരാണ്. മറ്റ് സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഫാർ ബെറ്ററാണ്. താരതമ്യേന ഭേദപ്പെട്ട മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ പോലും പരിമിതമാണെന്നും അത് മെച്ചപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കൂടുതൽ ഇവരെ കൂടുതൽ പരിഗണന നൽകുക അല്ലേ, വയോജനങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുക എന്നുള്ള.
അതെ, സംരക്ഷണം.
പല ജില്ലകളിൽ നിന്നുള്ള വയോജനങ്ങളാണല്ലേ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
അതെ, അതെ അതെ.
അപ്പം ഈ ഒരു മാർച്ചിലൂടെ ധർണയിലൂടെ ആവശ്യങ്ങൾ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളിപ്പോൾ നിരന്തരമായി നമ്മുടെ സമരത്തിലൂടെയാണ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. നമുക്ക് വയോജനങ്ങളെ സംബന്ധിച്ചും അവർക്ക് സംരക്ഷണം കിട്ടാൻ ആവശ്യമായ നടപടി ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെൻറ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ലഭിക്കേണ്ടതായ കുറേ സൗകര്യങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഉള്ള അനാസ്ഥയും അവഗണനയും ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായം ഉണ്ടാവണം.
Okay, thank you.
എൻ്റെ
വയോജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തായാലും കേന്ദ്ര കേരള സർക്കാരുകൾ നടപ്പിലാക്കി കൊടുക്കുക, അല്ലാതെ അവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരത്തിലുള്ള ധർണയിലേക്ക് പങ്കെടുപ്പിക്കാതിരിക്കുക. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.